ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈവനിങ് സ്നാക്സ് നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ ചെയ്യുന്ന സമയത്തൊന്നും കൊടുക്കാൻ പറ്റിയ, ചായന്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള, നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ്. പിന്നെ നമ്മുടെ സ്വീറ്റ് കോണില്ലേ, sweet cone ഞാൻ വന്നിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടല്ല, ആവിയിലാണ് കേട്ടോ വേവിച്ചെടുത്ത്. വെള്ളം ഒഴിച്ച് വേവിച്ച് ചിലപ്പോൾ അതിന്റെ ഉള്ളിലോട്ട് വെള്ളം ഇറങ്ങനെ ചെയ്താലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെയാണ് കേട്ടോ വേവിച്ചെടുത്തത്. ഞാൻ അതിലോട്ട് ഒരു ഹാഫ് പീസ് ബട്ടറോട് ആഡ് ചെയ്യണം കേട്ടോ. നമ്മുടെ sweet cone വന്നിട്ട് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളതിലിട്ട് അത് ഓട്ടോമാറ്റിക്കലി മെൽറ്റ് ആയിക്കോളും കേട്ടോ. ചൂടുള്ളതിലാകുമ്പോൾ അങ്ങനെ ആ ചൂട് കയറിയിട്ട് അങ്ങനെ ആവി കയറിയിട്ട് അത് മെൽറ്റ് ആയിക്കോളും. അപ്പോൾ അതുകൊണ്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ നമ്മുടെ ബൗളൊന്ന് ചേഞ്ച് ആക്കി, കാരണം മറ്റേ ബൗളിൽ നമ്മുടെ ബാക്കി വെജിറ്റബിൾസൊക്കെ ഇടുമ്പോൾ അതിൽ നമുക്ക് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വലിയ ബൗളിലെടുത്തു കേട്ടോ. ഞാനവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, നൈസായിട്ട് അത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ക്യാരറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് മുറി മതി കേട്ടോ, അല്ലാണ്ട് ഒരുപാടൊന്നും ആവശ്യമില്ല. നമുക്ക് എത്രയാണ് വെജിറ്റബിൾസ് ആവശ്യം അതിനനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കുറച്ചെടുത്തുള്ളൂ. പിന്നെ ഒരു സവാള എടുത്തു, ഹാഫ് പോർഷൻ ക്യാരറ്റ് എടുത്തു. നമുക്ക് അതിലോട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഒരുപാട് ഇടണ്ട, കാരണം നമ്മുടെ ബട്ടറിൽ സോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ട് അതിന്റെയും കൂടെ എന്തായാലും ആ ഒരു ഉപ്പ് രസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ബാക്കി വേണമെങ്കിൽ പിന്നീട് ചേർത്താൽ മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് കുറച്ച്, ഒരുപാട് നമ്മൾ എരിവിൽ കഴിക്കേണ്ടത് സംഭവമൊന്നുമല്ലല്ലോ, ചെറിയൊരു സ്നാക്സ് ആയിട്ടല്ലേ. അപ്പോൾ അതിലേക്ക് വേണ്ട ഒരു ആവശ്യത്തിനുള്ള ഒരു കാൽ സ്പൂൺ കേട്ടോ, ഞാൻ അത്ര ഇട്ടിട്ടുള്ളൂ. കാൽ സ്പൂണോളം വന്നിട്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടോ, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഞാൻ അവിടെ കുട്ടികൾക്ക് കൊടുക്കണല്ലേ എന്ന് വെച്ചിട്ട് ഒരുപാട് എരിവ് ആഡ് ചെയ്തിട്ടില്ല. ഇനി അതിലോട്ട് പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഒരു കാൽ സ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നിലക്കടല കേട്ടോ, നിലക്കടല കുറേ അത്യാവശ്യം തൊണ്ടൊക്കെ കളഞ്ഞിട്ട് കുറച്ച് അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് കുറച്ച് നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ സ്പൂണോളം നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ്. നമ്മൾ ഇതിന്റെ കൂടെ മറ്റേ നമ്മുടെ ഈ ചോക്കോസ് പോലത്തെ വേറൊരു സംഭവമല്ലേ, അതുകൂടെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതെന്റെ കയ്യിലുണ്ടായിരുന്നില്ല. ചോക്കോസ് അല്ല, അതിന്റെ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടണില്ല കേട്ടോ. ആ ഒരു സംഭവം നല്ല ക്രഞ്ചി ആയിട്ടുള്ളതില്ലേ, അതുകൂടെ കേട്ടോ. അപ്പം നമ്മുടെ കട്ടൻ ചായ അതിന്റെ ഇടയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മോന് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ സംഭവം ഇതാണ് കേട്ടോ. നമ്മുടെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ.